തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, ഞാൻ ഒരുപാട് വിശ്വാസികളെ കണ്ടിട്ടുണ്ട്. ഒരു ദേവാലയത്തിൽ നിന്ന് മറ്റൊരു ദേവാലയത്തിലേക്ക് അവരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്നും ആശ്വാസത്തിന് മറ്റൊരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ധ്യാനഗുരുവിൻ്റെ ഉപദേശം മതിയാകാഞ്ഞിട്ട് മറ്റൊരു ഗുരുവിൻ്റെ പക്കലേക്ക് ആശയോടെ പോവുകയാണ്. ഒരു വിശുദ്ധൻ്റെ മധ്യസ്ഥം പോരാ, മറ്റൊരു വിശുദ്ധൻ്റെ മധ്യസ്ഥം. എന്നിട്ടും ചിലരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരാതെ തടസ്സം നിൽക്കും. അവർക്ക് സ്വസ്ഥതയോ സമൃദ്ധിയോ കൃപയോ കിട്ടാതെ പോയേക്കാം. എന്തുകൊണ്ടാണ്? ഉത്തരം പറയാൻ ഞാനൊരു കഥ പറയാം. ഒരു ദേവാലയമുറ്റത്ത് ആകാശത്തോളം ഉയരമുള്ള ഒരു വൃക്ഷം, അതിലൊരുപാട് പറവകൾ പാർത്തിരുന്നു. ഒരു പറവ പ്രഭാതത്തിലൊരു കൂട് പണിയാൻ ആരംഭിക്കും. സന്ധ്യയാകുമ്പോൾ ആ പണി തീരും. രാത്രിയിൽ അതിൽ വിശ്രമിക്കും. പകലാകുമ്പോൾ ആ കൂട് തകർത്ത് മറ്റൊരു കൂട് പണിയും. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കൂട് പണിതുകൊണ്ടിരിക്കുകയാണ് ഈ പ്രാവ്. അപ്പോൾ മുതിർന്നൊരു പ്രാവ് അതിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും പുതിയ പുതിയ കൂടുകൾ പണിയുന്നത്? ഒന്ന് പോരെ? സങ്കടത്തോടെ അപ്പോൾ ആ പറവ മുതിർന്ന പറവയോട് പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും ഞാനൊരു കൂട് പണിയുന്നത്. എന്നാൽ രാത്രി വിശ്രമിക്കാൻ ആരംഭിക്കുമ്പോൾ ആ കൂട്ടിൽ നിന്നും എന്തെന്നില്ലാത്തൊരു ദുർഗന്ധം, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, സ്വസ്ഥമായിട്ട് വിശ്രമിക്കാനാകുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് തകർത്ത് മറ്റൊന്ന് പണിയുന്നത്. പക്ഷെ അതിലും ദുർഗന്ധം, ഞാൻ എന്ത് ചെയ്യാനാ?
അപ്പോൾ അനുഭവജ്ഞാനമുണ്ടായിരുന്ന ആ മുതിർന്ന പറവ അതിനോട് പറഞ്ഞു, പ്രശ്നം കൂട്ടിലല്ല, ഈ ദുർഗന്ധം വരുന്നത് നിൻ്റെ ചിറകുകൾക്കുള്ളിൽ നിന്ന്. നീ പോയൊന്ന് സ്നാനം ചെയ്തു സ്വയം ശുദ്ധീകരിച്ച് വരിക. അപ്പോൾ നീ പണിയുന്ന ഏത് കൂട്ടിലും സ്വസ്ഥമായിട്ടുറങ്ങാൻ നിനക്കാകും. പ്രിയമുള്ളവരെ, ഒരുപാട് ദേവാലയങ്ങൾ കയറി ഇറങ്ങിയിട്ടും ഒരുപാട് ധ്യാനഗുരുക്കന്മാരുടെ മുമ്പിൽ ആശ്വാസത്തിൽ ചെന്നിട്ടും നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ സമൃദ്ധിയോ അനുഗ്രഹവും കിട്ടാതെ പോകുന്നതിന് കാരണം നിങ്ങളുള്ളിൽ തന്നെ ഉണ്ടെന്നതാണ്. ചിലപ്പോൾ പാപത്തിൻ്റെ ഇടർച്ചകളുടെ മലിനതകളായിരിക്കാം. പ്രായശ്ചിത്ത ബോധത്താൽ, കണ്ണുനീരിനാൽ സ്വയം ശുദ്ധി വരുത്തൂ. പിന്നെ ഏതിടത്തും ദൈവത്തിൻ്റെ കൃപകൾ വർഷിക്കപ്പെടും. സമൃദ്ധിയോടെ ദൈവത്തിൻ്റെ കൃപയിലും അനുഗ്രഹത്തിൽ പിന്നെ നമുക്ക് ജീവിക്കാനാകും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.